നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്നത് നന്തൻകോട് കൊലപാതക കേസിനെ പറ്റിയാണ്. അതായത് നമ്മളെ cadell Jinson Raj തന്റെ അമ്മയെയും അച്ഛനെയും പിന്നെ ബന്ധുവായ ഒരു സ്ത്രീയെയും സ്വന്തം പെങ്ങളെയും കൊന്ന് കത്തിച്ച കേസിനെ പറ്റിയാണ്. അപ്പൊ അതിന്റെ വിധി ഇപ്പോൾ റീസെന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ case ചൂസ് ചെയ്യാനുള്ള കാരണം. നമുക്ക് ആ വീടിനെ പറ്റി തന്നെ സംസാരിച്ചു തുടങ്ങാം. അപ്പോൾ ആ വീടിനെ പറ്റി പറയുമ്പോൾ അതൊരു കാട് പിടിച്ച ഒരു ഇരുണ്ട വീടായിരുന്നു. അതായത് പകൽ സമയത്ത് പോലും ആ വീട്ടിനകത്ത് ഫുൾ ഇരുട്ടായിരുന്നു. ഓക്കെ, നന്നായിട്ട് ഒതുങ്ങി മാറി താമസിക്കുന്ന ഒരു വീട്. പക്ഷേ സിറ്റിയുടെ നടുക്കായിരുന്നു ആ വീട്. തിരുവനന്തപുരം നന്തൻകോട് ആ ഒരു ഏരിയ എന്ന് പറയുന്നത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ താമസിക്കുന്ന ഒരു സർക്കിളിൽ വരുന്ന ഒരു സ്ഥലമാണ്. ആ ഒരു സ്ഥലത്താണ് ഒരു വീട് വെച്ച് ഇത്രയും ഒതുങ്ങി മാറി ഒരു നാലഞ്ച് പേര് താമസിക്കുന്നത്. ഇത്രയും അവർ താമസിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അവർക്ക് പുറം ലോകമായിട്ട് വല്ല ബന്ധവും ഒന്നും ഇല്ലായിരുന്നു. പുറം ലോകമായിട്ടൊരു ബന്ധപ്പെടാൻ വലിയ താല്പര്യമുള്ള ഒരാൾക്കാരും അല്ലായിരുന്നു. ആ വീട്ടില് താമസമുള്ള അഞ്ചു പേരായിരുന്നു. അതായത് കരോളിൻ, അതായത് നമ്മുടെ കൊലയാളിയായ ജിൻസൺ രാജിന്റെ സഹോദരി കരോളിൻ, പിന്നെ ജിൻസൺ രാജിന്റെ അച്ഛൻ, അമ്മ ഒരു പ്രൊഫസറായിരുന്നു കേട്ടോ. ഒരാൾ പ്രൊഫസറും ഒരാൾ ഡോക്ടറും ആയിരുന്നു. പിന്നെ ഇവരൊരു സഹോദരി ഉണ്ടായിരുന്നു. അതായത് ഈ മാതാപിതാക്കളുടെ ഒരു സഹോദരിയും അവിടെ ഉണ്ടായിരുന്നു. ഈ മരണപ്പെട്ടവരിൽ ഈ നാലുപേരും ഉണ്ട്. അതില് വേലക്കാരി മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ. രക്ഷപ്പെട്ട ആളാണ് ആ വീട്ടിൽ നടന്ന കാര്യങ്ങളും ആ വീട്ടിലെ അവസ്ഥകളും എല്ലാം പുറം ലോകത്തെ അറിയിച്ചത്. ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമേ ഈ അച്ഛനും അമ്മയും മക്കളും എല്ലാം രണ്ടാമത്തെ നിലയിൽ നിന്ന് വരത്തുള്ളൂ. അതൊരു 10 സെന്റുള്ള ഒരു വീടായിരുന്നു. 10 സെന്റിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന 2 നില വീടായിരുന്നു. അത്യാവശ്യം നല്ല റിച്ച് ഹൈ ലെവൽ ഫാമിലി ആയിരുന്നു ഇവരുടേത്. പിന്നെ ഇറച്ചിക്ക് വേണ്ടി മാത്രം, അതായത് മാംസത്തിന് വേണ്ടി മാത്രം, ഭക്ഷണത്തിന് വേണ്ടി മാത്രം 200-ൽ പരം കോഴികൾ അവിടെ ഉണ്ടായിരുന്നു. കോഴി വളർത്തിയിട്ടുണ്ടായിരുന്നു. ഇതാണ് അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അതില് ജിൻസനുമായിട്ടുള്ള മാതാപിതാക്കളുടെയും സഹോദരിയുടെയും അടുപ്പം വളരെ കുറവായിരുന്നു. അതായത് സഹോദരി എന്ന് പറയുന്നത് നല്ലതായിട്ട് പഠിക്കുന്നതും MBBS ഹോൾഡറാണ്. ഇപ്പോൾ മാതാപിതാക്കളും അത്യാവശ്യം വിദ്യാഭ്യാസത്തിൽ ഉന്നതിയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഇപ്പോ ജിൻസൺ എന്ന് പറയുന്നത് ഈ murder കേസിലെ പ്രതി എന്ന് പറയുന്ന മകൻ ജിൻസൺ എന്ന് പറയുന്നത് അത്യാവശ്യം പഠനത്തിൽ പിന്നോട്ട് നിൽക്കുന്ന ആളാണ്. അപ്പോൾ അതിൻ്റെ ഒരു തരം തിരിവ് അവരുടെ കുടുംബത്തിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അത് പുറം ലോകമായിട്ടും അല്ലാതെ ജിൻസൺ തന്നെ ഈ മൊഴിയിലും പലപ്പോഴും അത് പറഞ്ഞിട്ടുണ്ട്. ഇനി ജിൻസൺ രാജിനെ പറ്റി പറഞ്ഞുതരാം. അതായത് ഈ വ്യക്തിയുടെ ഫുൾ നെയിം എന്ന് പറയുന്നത് cadell Jinson Raj എന്നാണ്. അപ്പോ നമ്മൾ പലപ്പോഴും ന്യൂസിലും അതിലും കണ്ടിട്ടുണ്ടാവും, അത്യാവശ്യം ഒരു ഭീകരത തോന്നുന്ന ഒരു രൂപമാണ് ആളുടെ. മുടിയൊക്കെ നീട്ടി വളർത്തി അത്യാവശ്യം ക്രൂഡായിട്ട് ഒരു മൈൻഡുള്ള ഒരു വ്യക്തി എന്ന രീതിയിലാണ്, ഒരു സംശയം ഉളവാക്കുന്ന തരത്തിലുള്ള ഒരു നോട്ടവും പെരുമാറ്റവുമാണ് വ്യക്തിയുടേത്. അതിന് തന്നെ ഒരു ആ വ്യക്തിയുടെ ഒരു അറ്റയർ നമ്മുടെ ഒരു സിനിമയിൽ anjampathiram എന്ന സിനിമയിൽ നമുക്ക് കോപ്പി ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിലൊരു സ്പിന്നറെ കറക്കി വന്ന സീന കാണിച്ചുകൊണ്ട് ഒരാൾ വെട്ടി നുറുക്കി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന ഒരു സീനും അതിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കേസാണ് യഥാർത്ഥത്തിൽ നടന്നത്. ഓക്കെ, അതിലൊരു സാദൃശ്യമാണ് ആ സിനിമയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത്, anjampathiram എന്ന സിനിമയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത്. അപ്പൊ ഈ കേഡലിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാല്, ഈ കേഡലിനെ കുട്ടൻ എന്നാണ് വീട്ടിൽ വിളിക്കാറ്, കുട്ടൻ എന്നാണ് വീട്ടിൽ വിളിക്കാറ്. അപ്പോൾ ഈ കുട്ടനെ MBBS പഠനത്തിനായി ഫിലിപ്പീൻസിലേക്ക് അയക്കുന്നുണ്ട് ആദ്യം. ഫിലിപ്പീൻസിൽ പോയിട്ട് സ്വാഭാവികമായിട്ട് പഠനത്തിൽ പിന്നിൽ നിൽക്കുന്ന ആളായതുകൊണ്ട് തന്നെ അയാൾക്കത് പൂർത്തിയാക്കാൻ പറ്റിയില്ല. പോയി അതുപോലെ തന്നെ ആൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് രണ്ടാമത് ടെക്നോളജി പരമായി എന്തെങ്കിലും പഠിക്കാൻ വേണ്ടി ഇയാളെ നേരെ ഓസ്ട്രേലിയക്ക് അയക്കുന്നുണ്ട്. ഓസ്ട്രേലിയയിലും പോയിട്ട് ഇയാള് നമ്മളെ പ്രതി ഇത് കംപ്ലീറ്റ് ചെയ്യുന്നില്ല, വിദ്യാഭ്യാസം കംപ്ലീറ്റ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ തിരിച്ചു വരുന്നു. പക്ഷേ ഇയാൾ ഓസ്ട്രേലിയയിൽ നിന്നാണ് ആസ്ട്രൽ പ്രൊജക്ഷനിലേക്ക് ഇയാള് അവിടെ വെച്ചാണ് കടക്കുന്നത്. ഇയാൾ കോടതിക്ക് കൊടുക്കുന്ന മൊഴിയിൽ പലപ്പോഴും പറയുന്നുണ്ട്, അല്ലെങ്കിൽ പോലീസിന് കൊടുക്കുന്ന മൊഴിയിൽ പലപ്പോഴും പറയുന്നുണ്ട്, മാനസിക രോഗത്തിന്റെ പ്രശ്നങ്ങളുണ്ട്, അതായത് മാനസിക അസ്വസ്ഥതകളുണ്ട്, അങ്ങനത്തെ വ്യക്തിയാണ്, മുന്നേ ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ട്, ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സത്യത്തിൽ ഇയാൾക്ക് അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. ഇപ്പോൾ കമ്പാരിറ്റീവ്ലി ഇപ്പോൾ ആ ഒരു വീട്ടിൽ താമസിക്കുന്നെങ്കിൽ പോലും ഇയാൾക്ക് പുറത്തിഷ്ടം പോലെ വസ്തുക്കളുണ്ട്, ഏക്കർ കണക്കിന് എസ്റ്റേറ്റ്, ബാക്കി കാര്യങ്ങൾ, ബിസിനസ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതിലൊന്നും ഇയാൾ ശ്രദ്ധിക്കാറോ അല്ലെങ്കിൽ ഇതൊന്നും ഇയാൾ നോക്കാറോ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. ഓക്കെ, അതെല്ലാം വീട്ടുകാരാണ് അതിന്റെ പിന്നിലെല്ലാം വർക്ക് ചെയ്യുന്നത്. ഇയാൾ വെറുതെ വീട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് ഒരു കമ്പ്യൂട്ടറിന്റെ മുന്നിൽ തന്റെ കാര്യങ്ങൾ മാത്രം നോക്കി ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം താഴോട്ടിറങ്ങി വന്ന് അങ്ങനത്തെ ഒരു ജീവിതം നയിക്കുന്ന ഒരാളാണ്. പുറത്ത് തന്നെ ഇയാൾക്ക് ഫ്രണ്ട്സ് എന്ന് പറയാനോ അല്ലെങ്കിൽ മറ്റ് റിലേറ്റീവ്സിനോടോ അല്ലെങ്കിൽ മറ്റാൾക്കാരുമായിട്ടോ അങ്ങനത്തെ ഒരു യാതൊരു വിധമായ ഒരു ബന്ധങ്ങളും ഇയാൾക്കില്ലായിരുന്നു. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഈ anjampathiram എന്ന സിനിമയില് ഈ വ്യക്തി, അതായത് ജിൻസൺ രാജിനെ പോലെ ഒരു സാമ്യം കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ട് ഒരു ക്യാരക്ടറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. psycho simon എന്നാണ് അതിൽ പറയുന്നത്. ഓക്കെ, psycho simon സ്വന്തം അച്ഛനെ അമ്മയും കൊന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച വ്യക്തി എന്ന രീതിയിലാണ് ആ സിനിമയിൽ അത് കാണിക്കുന്നത്. അപ്പോ അതുമായി ബന്ധപ്പെട്ട് അതിൽ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മുടെ കേഡറുമായിട്ട് സാമ്യമുണ്ട്. കാരണം ആ സിനിമയിൽ പറയും പോലെ തന്നെ ഈ വ്യക്തിക്കും, അതായത് കേഡറിനും ഈ murder അല്ലെങ്കിൽ അതേപോലത്തെ വിനോദങ്ങൾ, ഇതേപോലത്തെ വീഡിയോസ് കാണുക, അതുമായി ബന്ധപ്പെട്ട ഗെയിംസ് ഒക്കെ കളിക്കുക, അത് ഗെയിംസ് ക്രിയേറ്റ് ചെയ്യുക, ഇങ്ങനത്തെയൊക്കെ ആയിരുന്നു ഈ പുള്ളിയുടെ ഒരു ഹോബി എന്നത്. ഹോബി മാത്രമല്ല, ഈ പുള്ളിയുടെ വർക്കും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇനി ഈ സ്റ്റോറിയിലേക്ക് നമ്മൾ കൂടുതൽ കടന്നു കഴിഞ്ഞാൽ 2017-ലാണ് ഈ 4 കൊലപാതകങ്ങളും ആ വീട്ടിൽ നടക്കുന്നത്. അച്ഛൻ രാജാ തങ്കം, അമ്മ ജീൻ പത്മം, അതുപോലെ മകൾ കരോളിൻ, പിന്നെ ബന്ധുവായ ലളിത എന്നീ 4 പേരെയും 2017-ലാണ് വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തുന്നത്. അതിൽ ഈ ആദ്യത്തെ 3 പേരെയും, അച്ഛൻ, അമ്മ, മകൾ, ഈ 3 പേരെയും പകുതിയിൽ കൂടുതൽ ഭാഗവും കത്തിക്കരിഞ്ഞ നിലയിലാണ് കണ്ടെത്തുന്നത്. ഈ ബന്ധുവായ ലളിതയുടെ ശരീരം ഒരു പോളിത്തീൻ കവറിലാക്കി കെട്ടി, അതുപോലെ തന്നെ ഒരു പുതപ്പ് കൊണ്ട് മൂടി വച്ചിരുന്ന അവസ്ഥയിലായിരുന്നു. അത് പുഴുവരിച്ച്, അതായത് 2-3 ദിവസം ആയിട്ടുണ്ട്, 3 ദിവസം കഴിഞ്ഞിട്ടുണ്ട്, പുഴുവരിച്ച നിലയിലുമായിരുന്നു. ഈ ഹ്യൂമൻ ബോഡി എന്നത് നമ്മൾ വിചാരിക്കും പോലെയല്ല. സമയത്തോട് സമയം, അതായത് 24 കഴിയുമ്പോൾ തന്നെ ഡീക്കേ ആവാൻ തുടങ്ങും. ഓരോ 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 കാര്യങ്ങളെ ഡീക്കേ ആയി തുടങ്ങും. ഇന്റേണൽ ഓർഗൻസ് ഡീക്കേ ആവും, പിന്നെ മൂക്കിൽ നിന്ന് വായിൽ നിന്നൊക്കെ നീര് വരും. ഇപ്പോൾ ഇതിൽ കൃത്യമായി ഇതിൽ വെട്ടിക്കൊലപ്പെടുത്തിയ ഒരു കൊലപാതകമാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഡീക്കേ ആവും. ഡീക്കേ ആവും, നല്ല രീതിയിൽ സ്മെല്ല് വരും. ബോഡി കത്തിച്ചാലും കത്തിച്ചില്ലെങ്കിലും ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതൽ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ക്രൈമിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം ഈ പ്രതി കൊല്ലുന്നത് ഈ മാതാവിനെയാണ്. അമ്മയാണ് ആദ്യം കൊല്ലുന്നത്. അമ്മയോട് പറയുന്നു, ഞാൻ പുതിയൊരു വീഡിയോ ഗെയിം ഉണ്ടാക്കി, അതൊന്ന് കാണണമെന്ന് പറഞ്ഞ് അമ്മയെ മുകളിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് അമ്മയെ കമ്പ്യൂട്ടറിന്റെ മുന്നിൽ ഇരുത്തുന്നു. കമ്പ്യൂട്ടറിന്റെ മുന്നിൽ ഇരുത്തുന്ന ആ ചെയറിൽ അമ്മ ഇരിക്കുമ്പോൾ തന്നെ ബാക്കിൽ നിന്ന് മഴ കൊണ്ട് വെട്ടുന്നു. കഴുത്തിന്റെ ഈ ഭാഗത്ത് മഴ കൊണ്ട് വെട്ടി. അപ്പൊ തന്നെ കഴുത്തിന്റെ ഈ ഭാഗത്തൊക്കെ വെട്ടുകൊണ്ട് കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം വരും. അപ്പൊ തന്നെ വീഴും. ഓക്കെ, വീഴും. അപ്പൊ അങ്ങനെ അമ്മ വീഴുന്നു. വീഴുന്ന അമ്മയെ തന്നെ പിന്നെയും കോടാലി കൊണ്ട് പിന്നെ ആഞ്ഞാഞ്ഞ് വെട്ടുന്നു. വെട്ടി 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 മരണം ഉറപ്പാക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. മരണം ഉറപ്പാക്കുന്നു. അപ്പൊ ഇനി ആലോചിച്ച് നോക്കണം. അപ്പോ നല്ല രീതിയിൽ ബ്ലഡ് സ്പ്രെഡ് ചെയ്യും. ബോഡിയിൽ നിന്ന് വെട്ടുകൊള്ളുമ്പോൾ ബ്ലഡ് സ്പ്രെഡ് ചെയ്യും. ബ്ലഡ് എല്ലാം സ്പ്രെഡായി ആ റൂമിന്റെ ചുമരിലും തറയിലും എല്ലാം ബ്ലഡായി. ഈ അമ്മയുടെ ബ്ലഡാണ്. അപ്പൊ എന്നിട്ട് പതുക്കെ ജിൻസൺ അമ്മയെ വലിച്ചിഴച്ചുകൊണ്ട് ബാത്റൂമിൽ കൊണ്ടാക്കുന്നു. ഓക്കെ, ബാത്റൂമിൽ കൊണ്ടുപോയി ഡംപ് ചെയ്യുന്നു. ബോഡി റിമൈൻസിനെ ബാത്റൂം ഡംപ് ചെയ്തിട്ട് പിന്നെ ഫ്ലോർ ക്ലീനർ എടുത്ത് ആ തറ എല്ലാം വൃത്തിയാക്കുന്നു. തറയും ചുമരും എല്ലാം വൃത്തിയാക്കുന്നു. എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞിട്ടാണ് അടുത്ത കൊലപാതകം, അടുത്ത അച്ഛനെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത്. ഓക്കെ, അച്ഛനോട് സെയിം കാര്യം തന്നെ. താഴെ പോകുന്നു, അച്ഛനോട് കാര്യം പറയുന്നു, സംസാരിക്കുന്നു, അച്ഛനെ വിളിച്ചുകൊണ്ട് മുകളിലേക്ക് വരുന്നു. അച്ഛനെ കൊണ്ട് മുകളിലേക്ക് വന്നിട്ട് അതേ കാര്യത്തിൽ തന്നെ ഇത് കമ്പ്യൂട്ടർ ഗെയിമുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെ പറഞ്ഞ് അച്ഛനെ പോയി സീറ്റ് ഇരുത്തുന്നു. അച്ഛനെയും സെയിം രീതിയിൽ കഴുത്തിൽ വെട്ടുന്നു. പക്ഷേ ആദ്യത്തേതുപോലെ അത്ര എളുപ്പമായിരുന്നില്ല. കഴുത്തിൽ വെട്ടിയത് അത്ര എളുപ്പമാകാത്തത് കൊണ്ട് തന്നെ അച്ഛനെ അത് റെസിസ്റ്റ് ചെയ്യാൻ പറ്റി. അച്ഛൻ തിരിച്ചത് പ്രതിരോധിച്ചു. പ്രതിരോധിച്ചപ്പോൾ ജിൻസന്റെ പ്ലാൻ എല്ലാം അവിടെ തെറ്റി. ജിൻസൺ കുറച്ചും കൂടെ ഫോഴ്സ് ഉപയോഗിക്കേണ്ടി വന്നു. അച്ഛനെ ബലപ്പെടുത്തി തറയിട്ട് ആഞ്ഞാഞ്ഞ് വെട്ടി അവിടെ ഇട്ട് അച്ഛനെ കൊന്നു. അപ്പൊ ഇതെല്ലാം ജിൻസന്റെ മൊഴിയാണ്. അപ്പൊ അവിടെ ഇട്ട് തന്നെ ജിൻസനെ കൊന്നു. അങ്ങനെയാണ് കൊന്നത്. അത്യാവശ്യം ജിൻസൺ കഷ്ടപ്പെട്ടു. രണ്ടാമത്തെ കൊലപാതകം നടത്താനും കഷ്ടപ്പെട്ടു. രണ്ടാമത്തെ ആളെയും കൊന്നു. എന്നിട്ടും അയാൾ അതേപോലെ same procedure, same modus operandi, അയാൾ അതേപോലെ വലിച്ചു കൊണ്ടുപോയി നമ്മുടെ ബാത്റൂമിനകത്ത് ഡംപ് ചെയ്യുന്നു. ബാത്റൂം ഡോറടയ്ക്കുന്നു. തറയിൽ ബ്ലഡ് കെട്ടും, തറയിലും വലിച്ചുകൊണ്ട് പോകും, ബ്ലഡാകും, ചുമരിലും ബ്ലഡാകും, സ്പ്രെഡാവും. ബോഡിയിലെ വെയിനിൽ ഇത് കട്ട് വരുമ്പോൾ ബ്ലഡ് സ്പ്രെഡാവും, സ്പ്രേ ആവും. അപ്പൊ ആ ബ്ലഡ് എല്ലാം കഴുകി കളയുന്നു. ഫ്ലോറിൽ നിന്നെല്ലാം കഴുകി കളഞ്ഞ് എല്ലാം പഴയതുപോലെ വൃത്തിയാക്കിയിട്ടിട്ട് സഹോദരിയെ പോയി വിളിക്കുന്നു. ഓക്കെ, സഹോദരിയെ പോയി വിളിച്ചിട്ട് ഇതേപോലെ തന്നെ ഓസ്ട്രേലിയയിൽ നിന്ന് ഒരു ഫ്രണ്ട് ഒരു മെയിൽ അയച്ചു, ഒന്ന് വീഡിയോ കോൾ ചെയ്യണം എന്ന് പറഞ്ഞ് സഹോദരിയെ പോയി വിളിക്കുന്നു. സഹോദരിയെ പോയി വിളിച്ച് സഹോദരിയെ പോയി വിളിച്ചുകൊണ്ട് വന്ന് ഇതേപോലെ കൊണ്ടുവന്നപ്പോൾ തന്നെ സഹോദരിയും സെയിം പ്രൊസീജിയറിൽ സഹോദരിയും കൊല്ലുന്നു. ഒരു മാറ്റവുമില്ല. സഹോദരി അതേപോലെ തന്നെ കഴുത്തിൽ വെട്ടുന്നു, സഹോദരിയെ കൊല്ലുന്നു, സഹോദരിയും കൊണ്ട് ബാത്റൂമിൽ ഡംപ് ചെയ്യുന്നു. അത് അടുത്ത് കഴിഞ്ഞ് ലളിത, മൂന്നാമത്തെ ആൾ, ബന്ധുവായ ലളിത മൂന്നാമത്തെ ആൾ. ഈ മൂന്നാമത്തെ ആളിനെയും ഇതേപോലെ തന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വിളിച്ചു വരുത്തി കഴുത്തിൽ വെട്ടി കൊലപ്പെടുത്തി ബാത്റൂമിൽ ഡംപ് ചെയ്യുന്നു. മൂന്ന് പേരെയും സെയിം പ്രൊസീജിയറിൽ കൊന്ന് മാറ്റി നിർത്തി. അതിൽ രക്ഷപ്പെടുന്ന ഒരാൾ മാത്രമാണ്. ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വേലക്കാരി. ഓക്കെ, സെർവന്റ് ഉണ്ടായിരുന്നു. സെർവന്റിന് താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രമേ സർവീസ് ഉള്ളൂ. താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രമേ സെർവന്റ് വർക്ക് ചെയ്യാവൂ. മുകളിലോട്ട് കയറേണ്ട പെർമിഷൻ സെർവന്റിന് ഇല്ലായിരുന്നു. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കടക്കാൻ സെർവന്റിന് പെർമിഷൻ ഇല്ല. താഴെ മാത്രമേ സെർവന്റിന് നിൽക്കാവൂ എന്നൊരു റൂൾ ഉണ്ട് ആ വീട്ടിൽ. അപ്പോൾ സെർവന്റിനെ തലേ ദിവസം തന്നെ പറഞ്ഞ് വീട്ടിൽ വിട്ടു. സെർവന്റിനോട് ഓരോ കള്ളങ്ങളൊക്കെ പറഞ്ഞ് ഇപ്പൊ ഇവിടെ നിൽക്കണ്ട, ഒറ്റയ്ക്കാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് സെർവന്റിനെ വീട്ടിൽ വിട്ടു. സെർവന്റിനെ വെറുതെ വിട്ടു നമ്മുടെ ജിൻസൺ. ഓക്കെ, സെർവന്റ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിന്റെ രക്ഷപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മുടെ സെർവന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സെർവന്റിന്റെ ഓരോ മൊഴിയും ഈ കേസിന് അതിൻ്റെതായ വാലിഡിറ്റി നൽകുന്നു. കാരണം ഈ case സാഹചര്യ തെളിവ് കൊണ്ട് മാത്രമേ പ്രൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനത്തെ ഒരു സർക്കംസ്റ്റാൻസ് ഉള്ള ഒരു കേസാണ്. സാഹചര്യം കാരണം ഡയറക്റ്റ് എവിഡൻസുകളില്ല, കണ്ട വ്യക്തികളില്ല, കേട്ട വ്യക്തികളില്ല, ഓക്കെ, അല്ലെങ്കിൽ CCTV ക്യാമറയുടെ വിഷ്വൽസ് ഇല്ല. സാഹചര്യങ്ങൾ വെച്ച് മാത്രമേ ഈ case പ്രൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ കൊലപാതകങ്ങളെല്ലാം കഴിഞ്ഞിട്ടും ഇയാൾ ഫുഡ് കഴിക്കുന്നതും അടുത്ത് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നതും എല്ലാം ഡെഡ് ബോഡിയുടെ കൂടെയാണ്. അപ്പോൾ ഇയാൾക്ക് അതിനൊന്നും ഒരു പ്രശ്നവുമില്ല, ഒരു സങ്കടമില്ല, ഒരു മനസ്താപമില്ല. അത് കഴിഞ്ഞ് ഊട്ടിക്ക് ടൂറ് പോകുന്നു. അപ്പോൾ കാറിലെ പെട്രോൾ കഴിഞ്ഞു എന്ന് പറഞ്ഞ് കന്നാസുമായിട്ട് ഒരു ഓട്ടോ പിടിച്ച് നമ്മൾ തിരുവനന്തപുരത്ത് പോയി പെട്രോൾ വാങ്ങുന്നു. പെട്രോൾ വാങ്ങിയിട്ട് തിരിച്ച് വന്നാണ് ഈ പെട്രോൾ ഉപയോഗിച്ച് ഈ ഡെഡ് ബോഡികൾ കത്തിക്കാൻ തുടങ്ങുന്നത്. ഇങ്ങനെ കത്തിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ അമിതമായി തീ പൊങ്ങുകയും ഇയാളെ അതിനെ കത്തിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഇയാൾ സ്ഥലം വിട്ട് പോകുന്നുണ്ട്. കൂടെ ഒരു ഡമ്മി ഇട്ട് കത്തിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഈ പ്രതി ഇവരുടെ കൂടെ മരിച്ചു. അതായത് ടോട്ടൽ 5 പേര് കൊല്ലപ്പെട്ടു. 4 പേര് അച്ഛൻ, അമ്മ, സഹോദരി, ബന്ധു, അതുപോലെ തന്നെ അഞ്ചാമത്തെ ആള് ഈ ജിൻസൺ രാജ്, അതായത് പ്രതിയും കൂടെ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡമ്മി ഇട്ട് കത്തിക്കുന്നുണ്ട്. ഓക്കെ, ഡമ്മിയും കത്തിക്കുന്നുണ്ട്. ഡമ്മി എന്തിനാ അതിന്റെ ഉദ്ദേശമൊന്നും എനിക്ക് മനസ്സിലായി. അത്രയും ഒരു പക്വത ഇല്ലായ്മയാണ് അവിടെ കാണുന്നത്. ഓക്കെ, എന്നിട്ട് ഡമ്മിയിട്ട് കത്തിച്ചിട്ട് ഇയാള് ചെന്നൈക്ക് പോകുന്നു. 2 ദിവസം കഴിഞ്ഞ് ഈ മരിച്ചുപോയ മാതാപിതാക്കളുടെ ആത്മാക്കളുമായി സംസാരിക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് തിരുവനന്തപുരത്തേക്ക് വരുന്നു. ട്രിവാൻഡ്രത്ത് വെച്ച് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പോലീസ് ഈ പ്രതി അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഈ കേസിന്റെ കറക്റ്റായ ഒരു വ്യത്യാസം വന്നു തുടങ്ങിയത്. ഈ എന്താണ് അവിടെ നടന്നതെന്ന് പുറം ലോകം അറിഞ്ഞു തുടങ്ങിയത്. ആദ്യം പറഞ്ഞ ആസ്ട്രൽ പ്രൊജക്ഷൻ ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതായത് ആത്മാവിനെ ശരീരത്തിൽ നിന്ന് വേർപെടുത്തിയിട്ട് ആ ആത്മാവിനോട് സംസാരിക്കുക, ആത്മാവിനോട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക, അതുപോലെ തന്നെ ആ ആത്മാവിന്റെ പവർ കൂടെ നമ്മളിലേക്ക് ആവാഹിക്കുക, അങ്ങനത്തെ പല കാര്യങ്ങളും ഇത് ആദ്യം പറഞ്ഞു. രണ്ടാമത് പറഞ്ഞു ഞാനൊരു മാനസിക രോഗിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. മൂന്നാമത് പറഞ്ഞു അച്ഛനോടുള്ള വൈരാഗ്യമാണെന്ന് പറഞ്ഞു. അതായത് ഈ മകളുണ്ടല്ലോ, മകൾ MBBS ഹോൾഡറാണ്, മറ്റേതാണ്, വലിയ നിലയിലുള്ള ഫാമിലിയാണ്. പക്ഷെ ആ ഫാമിലിയുമായിട്ട് മകൻ ഒരിക്കലും സ്യൂട്ടാവുന്നില്ല. സ്യൂട്ടാവാത്തത് കൊണ്ട് തന്നെ മകനെ പലപ്പോഴും ഒറ്റപ്പെടുത്തുന്നു, മകനോട് അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു. ആ ഇഷ്യൂ ഉള്ളത് കൊണ്ട് മകനെ ഒറ്റപ്പെടുത്തുന്നത് കൊണ്ട് ആ വൈരാഗ്യമാണ് അച്ഛനെ കൊല്ലാനിടയാക്കിയത്, ഈ കുടുംബത്തിലുള്ള എല്ലാവരെയും കൊല്ലാനിടയാക്കിയത് എന്നും പറയുന്നുണ്ട്. അതാണ് പോലീസ് മുഖവിലയ്ക്കെടുത്തതും അതാണ് പോലീസ് വാലിഡ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആക്കിയതും. എന്നിട്ട് ഈ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോഴും ഇയാൾക്ക് വലിയ പശ്ചാത്താപമൊന്നുമില്ല. സ്വന്തം സഹോദരിയെയും അമ്മയെയും അച്ഛനെയും അല്ലെങ്കിൽ മറ്റൊരു സ്ത്രീയെയും കൊലപ്പെടുത്തിയ വ്യക്തിയാണ് താൻ എന്നൊരു ചിന്തയൊന്നുമില്ല. ഓക്കെ, താൻ ചെയ്ത കാര്യം ഏറ്റവും അനുയോജ്യമായ ഒരു കാര്യമാണ് എന്ന് വിശ്വസിക്കുന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ് ഇയാളുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഓരോ വ്യക്തികളെയും എങ്ങനെ കൊന്നു, എങ്ങനെ അയാളെ വലിച്ചൊഴിച്ചോണ്ട് പോയി, എങ്ങനെ മറവ് ചെയ്തു, കൊല്ലപ്പെട്ടപ്പോൾ ഉണ്ടായ അവരുടെ അവസ്ഥകൾ, എന്നിട്ട് ഇയാൾക്ക് കീപ്പ് ചെയ്തപ്പോൾ ഉണ്ടായ കാര്യങ്ങൾ, സ്മെല്ലൊന്നും ഇയാൾക്ക് ഫീൽ ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. തുടങ്ങിയ A to Z കാര്യങ്ങൾ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പോലീസിന് മൊഴി കൊടുത്തു. അതിലൊന്നും യാതൊരു മടിയും കാണിക്കുന്നില്ല. മനുഷ്യന്റെ ഓരോരോ അവസ്ഥകളാണ്, മനുഷ്യൻ ചിന്തിക്കുന്ന രീതികളാണ്, മനുഷ്യൻ മാറി ചിന്തിക്കുന്ന രീതികളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് രീതികൾ ഇയാൾ പ്രവൃത്തി കൊണ്ട് തന്നെയാണ് ഇയാളൊരു മാനസിക രോഗിയാണ് എന്ന രീതിയിലും കേസിനെ ഇത്രയും വർഷത്തോളം വലിച്ചു നീട്ടി. 2017 നടന്ന കേസാണ് 2025ആയി. ഇത്രയും വർഷം കേസിനെ വലിച്ചു നീട്ടി. ഇതേ ഇഷ്യൂ ഇയാള് പലപ്പോഴും ജയിലിൽ വെച്ചും ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. വിചാരണ തടവുകാരനായി ജയിലിൽ കഴിയുമ്പോഴും ഇയാൾ പലതരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പലപ്പോഴും രാത്രി ഇയാൾക്ക് വയ്യാതെയായി മാനസിക രോഗം കൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഊളംപാറയിലും മറ്റു ആശുപത്രിയിലും കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് ജയിൽ വാർഡന്മാരെ ആക്രമിക്കുന്നു, അവിടെയുള്ള ആൾക്കാരെ ആക്രമിക്കുന്നു, ജയിലിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെ പല ഇഷ്യൂസ് ഇയാൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതെല്ലാം ഇയാളെ തന്നെ ഇയാള് പുറത്തു വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാൻ മാക്സിമം ശ്രമിക്കുന്നതാണ്. ഇയാൾ നല്ലൊരു ബുദ്ധിമാനാണ്. അപ്പോൾ ഈ case കോടതിയിൽ വന്നപ്പോൾ 92 സാക്ഷികളുണ്ടായിരുന്നു, 153 സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. ഇത്രയും വർഷം ഈ വിചാരണ നീണ്ടുപോകാൻ കാരണം എന്ന് പറയുന്നത് ഇയാളൊരു താനൊരു മാനസിക രോഗിയാണ്, തനിക്ക് വിചാരണ നേരിടാൻ പറ്റത്തില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യാൻ പറ്റത്തില്ല, നിൽക്കാൻ പറ്റത്തില്ല, അതുമായി സംസാരിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ രീതിയിൽ ഈ കൊലപാതകം നടക്കുമ്പോഴും അതിന് മുന്നേയും ഇയാളൊരു മാനസിക രോഗിയാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി ഇയാളുടെ വക്കീലും പല രീതിയിൽ വാദിച്ചായിരുന്നു. പക്ഷേ അതിനുള്ള തെളിവ് കൊടുക്കാൻ അവർക്ക് പറ്റിയില്ല. അതായത് ഇയാളൊരു മാനസിക രോഗി ആയിരുന്നു എന്ന രീതിയിലോ അല്ലെങ്കിൽ ഈ കൊലപാതകം നടക്കുന്ന സമയത്ത് ഇയാൾക്ക് മാനസികമായ പ്രശ്നങ്ങളുണ്ട് എന്ന് തെളിയിക്കാനോ ഇയാളുടെ വക്കീലിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഒരു വർഷം ഒന്നര വർഷം മുന്നേ ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചു. മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചിട്ട് ഇയാളുടെ മെഡിക്കൽ സ്റ്റേറ്റസ് എന്താണെന്ന് അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞു കോടതി. മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച അതിന്റെ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഇയാൾക്ക് യാതൊരു വിധമായ മാനസിക പ്രശ്നങ്ങളുമില്ല, പക്ക ഓക്കെ ആയ ഒരു പേഴ്സൺ ആണ് എന്ന് കോടതിയുടെ റിപ്പോർട്ട് വന്നു. അപ്പൊ അങ്ങനെ ഒരു കോടതിയുടെ റിപ്പോർട്ട് വന്നതിന് പ്രകാരമാണ് വിചാരണ പിന്നെയും തുടങ്ങിയത്. വിചാരണ തുടങ്ങിയ സമയത്താണ് ഇയാളെ പുറത്തിറക്കാൻ വേണ്ടി പലരും പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തി. അതായത് ഈ കോടിക്കണക്കിന് രൂപയുടെ വസ്തുക്കളാണ് അനാഥമായി കിടക്കുന്നത്. ഈ നമ്മുടെ തിരുവനന്തപുരം നന്തൻകോട് ഭാഗത്ത് സെന്റിന് കോടികളാണ് വില വരുന്നത്. അപ്പൊ അതിന്റെ അവിടെ തന്നെ 10 സെന്റ് ആണ്, 10 സെന്റും വീടുമാണ് വസ്തു ഉള്ളത്. തൊട്ട് ബാക്കിൽ വേറൊരു വീടുമുണ്ട് ഇയാൾക്ക്. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ഏക്കർ കണക്കിന് വസ്തുവുണ്ട്. ഈ തമിഴ്നാട്ടിലെ വസ്തുവിന് ഇയാൾ ജയിലിൽ കിടന്നപ്പോൾ തന്നെ അവിടെ ഈ വസ്തു നോക്കി നടക്കുന്ന ആൾക്ക് പവർ ഓഫ് അറ്റോർണി കൊടുത്തായിരുന്നു. പവർ ഓഫ് അറ്റോർണി കൊടുത്തായിരുന്നു. ആ സമയത്ത് തന്നെ ഈ മാനസിക പ്രശ്നം ഉണ്ടെന്ന് പറയുന്ന ആൾ തന്നെ പവർ ഓഫ് അറ്റോർണിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇയാളുടെ ബാക്കി വസ്തുക്കൾ തിരുവനന്തപുരത്ത് വെള്ളറട, കാട്ടാക്കട, അങ്ങനെ പല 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 സ്ഥലങ്ങളിൽ ഏക്കർ കണക്കിന് വസ്തുക്കളുണ്ട്, പ്ലോട്ടുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുന്നത് കോടികളുടെ ആസ്തിയാണ്. ഈ വസ്തുക്കളൊക്കെ എന്ത് ചെയ്യണമെന്ന് ആർക്കും വലിയ ഐഡിയ ഇല്ല. അപ്പോൾ ഇയാൾ പുറത്തിറങ്ങിയാൽ മാത്രമേ ഇതിൽ വ്യത്യാസം വരത്തുള്ളൂ. അപ്പോൾ അതിന് പിന്നിലും ഒരു വല്ലാത്തൊരു ശക്തി എന്നൊരു എന്തോ ഇത് ഈ റിയൽ എസ്റ്റേറ്റ് മാഫിയ എന്നൊക്കെ പറയുന്നുണ്ട്. അത് വൻ രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട് ഇയാൾ പുറത്തിറങ്ങാൻ. പക്ഷേ അതെല്ലാം പാളിപ്പോയി, പരാജയപ്പെട്ടുപോയി. അങ്ങനെ വന്നപ്പോഴാണ് ബാക്കി എന്ത് എന്ന രീതിയിലാണ് ട്രയൽ സ്റ്റാർട്ടായത്, വിചാരണ തുടങ്ങിയത്. വിചാരണ തുടങ്ങിയതിനൊടുവിൽ റീസെന്റ് ആയിട്ട് വിധി വന്നു. വിധി വന്ന് ഇയാളെ ജീവപര്യന്തം കഠിന തടവിനും 15 ലക്ഷം രൂപ ഫൈനും കോടതി ഇയാൾ കൊടുത്തായിരുന്നു. അതായത് ടോട്ടൽ 4 പേരെ കൊലപ്പെടുത്തിയതിന് ടോട്ടൽ 26 വർഷം നിർബന്ധമായും ജയിലിൽ കിടക്കണം എന്നതാണ് ഇപ്പോൾ കണ്ടീഷൻ വെച്ചിരിക്കുന്നത്. IPC section 302, 201, 436, അതായത് കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, വീട് കത്തിക്കൽ എന്ന 3 സെക്ഷൻ പ്രകാരമാണ് കോടതി ഇപ്പോൾ ജിൻസൺ രാജിനെ പണിഷ്മെന്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കി തന്നെ മനസ്സിലാകുന്നത് ഇപ്പോൾ 7 വർഷങ്ങളായി, 2017 നടന്ന case 8 വർഷമായി വരുന്നു. ഈ 8 വർഷത്തിനിടയിൽ എന്തെല്ലാം സംഭവങ്ങളാണ്, എന്തെല്ലാം തരം കൊലപാതകങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത് നമ്മൾ നോക്കണം. മദ്യത്തിന്റെ പേരിൽ കൊലപ്പെടുത്തുന്നു, അതുപോലെ മയക്കുമരുന്ന്, ഇപ്പോൾ സിന്തറ്റിക് ഡ്രഗിന്റെ പേരിൽ ഇഷ്ടംപോലെ കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ അന്ധവിശ്വാസങ്ങളുടെ പേരിലും നടക്കുന്നുണ്ട്. ഇതിൽ വലിയ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. ഇതിൻ്റെയൊക്കെ എണ്ണം കൂടി കൂടി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് എപ്പോഴും നോക്കേണ്ടത് നമ്മുടെ കുട്ടികളെ ആണെങ്കിലും വളർത്തിക്കൊണ്ട് വരുമ്പോൾ തന്നെ സമൂഹത്തോട് ഇടപഴകി വളർത്തുക. ഓക്കെ, ഒരിക്കലും അവരെ അടച്ചിട്ട് ഒരു മുറിയിലൊന്നും വളർത്തരുത്. അപ്പോൾ അത് അവരുടെ ജീവിതത്തെയും ലൈഫ് സ്റ്റൈലിനെയും ഡിഫറെൻ്റ് രീതിയിൽ വാർത്തെടുക്കും. അവർ വളർന്നുവരുന്ന രീതി ഡിഫറെൻ്റ് ആവും. പിന്നെ അത് തിരിഞ്ഞു പോവുക, പിന്നെ അവർ നേരെ കൊണ്ടുവരിക എന്നത് പ്രയാസമുള്ളൊരു കാര്യമായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സംശയങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.